Hello guys, welcome back to our family.
Video ആണാക്കിട്ട് കണ്ണെന്തൊരു കൊണ്ടിരിക്കുന്നു.
കണ്ണിലെന്തോ പൊടി പോയി. ഗൈസ്, രാവിലെ നമുക്ക് ഇപ്പം ഏകദേശം ഏഴര ആയിട്ടുണ്ട്. ഉറക്കം എണീറ്റ് വന്നതെന്നല്ല, രാവിലെ അഞ്ചേ മുക്കാലായപ്പോഴേ ഉറക്കം എണീറ്റ് ജോലിയെല്ലാം ആയി, ചോറൊക്കെ വെച്ച് ചീപ്പെടുത്താൻ ചോറൊക്കെ വെച്ച് എല്ലാ കറികളൊക്കെ ആയി. അപ്പം പാറു രാവിലെ എൻ്റെ കൂടെ എണീറ്റ് വന്ന്, അപ്പം ഞാൻ വിചാരിച്ചേ അവളെ തലയൊന്ന് കെട്ടി കൊടുക്കാന്ന്. മുഖത്ത് വെട്ടം അടിക്കണല്ലേ, വെയിൽ ബാക്കിലോട്ട് കയറി വെട്ടം അടിക്കണത്.
ഓ, ഞാൻ ഗ്ലോ ഉണ്ട്.
ഓ, അപ്പോൾ പാറിൻ്റെ തലയൊന്ന് കെട്ടിക്കൊടുക്കാന്ന് വിചാരിച്ച്. എന്നും രാവിലെ നടക്കുന്ന ചടങ്ങ് തന്നെയാണ്, എന്നാലും നമുക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ച്. ഇന്നലത്തെ video കുറച്ച് പേരെങ്കിലും കണ്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പറഞ്ഞത്, വേറൊന്നുമല്ല. കാരണം അറിഞ്ഞൂടാത്ത കുറേ പേരുണ്ട്, എന്നെപ്പോലെ അറിഞ്ഞൂടാത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ കുറേയൊക്കെ youtube ഇൽ തന്നെ ഒരുപാട് പേര് വീഡിയോസ് ഇട്ടിട്ടുള്ളത് തന്നെ കണ്ട് നമുക്ക് അത് കണ്ട് കഴിയുമ്പോഴത്തേക്കിനും എവിടെയൊക്കെ എന്തൊക്കെ ഫോൾട്ടുണ്ട് എന്നൊക്കെ കുറച്ചൊക്കെ മനസ്സിലാവും. എല്ലാം അങ്ങ് അറിയാൻ പറ്റിയില്ലെങ്കിലും കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെയൊക്കെയാണ് ഞാനും കുറേയൊക്കെ ശരിയാക്കിയത്. ആദ്യം ആദ്യമൊന്നും എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നു. എൻ്റെ ഷോർട്സിലൊക്കെ എന്തുവാടി എൻ്റെ ഷോർട്സിലൊക്കെ ഒന്നാ രണ്ടാ വ്യൂസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെയാണ് അത് കയറി കയറി വന്നത്. ഞാൻ എൻ്റെ ഇതൊക്കെ മാറ്റി മാറ്റി അങ്ങനെ കൂടിപ്പോയാൽ അഞ്ഞൂറ്. എൻ്റെ പാറിൻ്റെ ഡാൻസിനൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറൊക്കെ കാണുള്ളൂ. അങ്ങനെ അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങോട്ട് നോക്ക് പാറു, വകുപ്പെടുക്കട്ടെ. പാറിൻ്റെ മുടി ഇപ്പം വെയിലായതുകൊണ്ടാണോ ചൂടായതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, പാറിൻ്റെ മുടി പൊഴിയണുണ്ട്. എനിക്കും പണ്ട് നല്ല മുടിയുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് തൈറോയിഡുണ്ട്, പിന്നെ മുടി ഒരുപാട് പൊഴിഞ്ഞു. പാറുവിൻ്റെ പാറുവിനെ മോളെ പ്രസവിച്ച് അവൾക്ക് ഒരു വയസ്സായപ്പോൾ തൊട്ട് മുടി കൊഴിയാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ച് നോർമലി പൊഴിഞ്ഞു പോകും പോലെ പോണതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നെന്നുള്ള കാര്യം പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ആഹാ, കൊറോണ സമയമായപ്പോഴാണ് ഒരുപാട് മുടി പൊഴിയാൻ തുടങ്ങി. നിറയെ മുടി ഉണ്ടായിരുന്ന എൻ്റെ മുടി ഫുള്ള് പൊഴിഞ്ഞ് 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 വാല് പോലെയായി. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, മുടി ഇവിടെ വെച്ച് വെട്ടി. അവിടെ വെച്ച് വെട്ടിയിട്ട് പിന്നെ പൊടിച്ചു വന്നതാണിത്. അല്ലേ പറ, നീ ആ വെയിലത്തിരുന്ന് മുഖം ഗ്ലോ ആയെന്ന് പറഞ്ഞ് മുഖം ആട്ടി ആട്ടി ഇരിക്കുകയാണല്ലേ? ഏടി ഭയങ്കരി, എൻ്റെ ഫോണ് തട്ടിയിടരുത് നിന്റെ ഗ്ലോ.
ഞാൻ എന്തിനു പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല, നീ അതിനകത്തിരുന്ന് ആക്കണം കാണിക്കുമ്പോഴേ എനിക്കറിയാം നീ നിന്റെ ഗ്ലോ നോക്കുകയാണെന്ന്. അയ്യോ അയ്യോ, മേക്കപ്പ് റാണിയാണ് ഗൈസ്. ഇരുപത്തിനാല് മണിക്കൂർ അവൾക്ക് മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ സമാധാനമില്ല. എന്നാ ഈ മുടി കൊണ്ട് കളഞ്ഞിട്ട് വാ,
വേണ്ട, നീ എടുത്ത് അതെടുത്ത് മാറ്റി.
എന്താ ഇപ്പൊ ഇവിടെ? ആ, ഇന്നലെ തലയിലോ എണ്ണയൊക്കെ തേച്ച് എൻ്റെ മുടി കുഞ്ഞിലെ മുതലേ നരയ്ക്കാൻ തുടങ്ങി. അതാ ഇപ്പോഴല്ല, എനിക്കൊരു പതിനാറ് വയസ്സ് തൊട്ട് എൻ്റെ മുടി നരയ്ക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് നരയൊക്കെ അവിടെ അവിടെ ഉണ്ട്. ദാ കണ്ട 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 ഇവിടെയൊക്കെ നരയുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് മൈലാഞ്ചി എടുത്ത് അരച്ച് ഇടും. ഇതാണ് എൻ്റെ കാര്യം. എന്ത് ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാപ്പി കുടിച്ചില്ല കേട്ടാ, കാപ്പി കുടിക്കണം. കാപ്പി ഇനി സിദ്ധൂട്ട ഉറക്കം കഴിച്ചില്ല. അയ്യോ ഒരുപാട് എണ്ണയുണ്ട് കേട്ടാ, നോക്ക് കണ്ട, എണ്ണയിൽ കുളിച്ചിരിക്കുകയാണ് തല. ഇവിടെ എണ്ണയിൽ കുളിച്ചിരിക്കുന്നു. ആ കൊള്ളാം, നല്ല കാ
ആ എന്താ കാണിച്ചു കൊടുത്തക നോക്ക്.
കണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞല്ല, നോക്ക് കണ്ട കയ്യിൽ ഫുള്ള് എണ്ണ. ഇന്ന് എന്ത് ചെയ്യണമെന്നറിയാമോ, ഇന്ന് കുറച്ച് ഉലുവ.
നമ്മള് ഹോം ടൂർ എടുത്തപ്പോ ഒരു കാര്യം പറഞ്ഞില്ല. ദോ ഇരിക്കുന്ന ബാക്കിൽ കണ്ട ഇത് കാണിച്ചില്ലേ?
ആ അതല്ല, അല്ല നമ്മൾ എപ്പോഴോ ഏതോ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഈ പാറുവിൻ്റെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴോ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, അല്ലേ?
അന്ന് മറ്റേ മിഷൻ ചവിട്ടായിരുന്നു, മിഷൻ ചവിട്ടി കണ്ടിരുന്നു.
ഒരു മുടി വലി ഏ ആ മെഷീൻ ചവിട്ടിക്കൊണ്ടിരുന്നപ്പോൾ എപ്പോഴോ.
അല്ല കാണിച്ചു കൊടുത്തില്ല, ആ ഇത് മാത്രം കാണിച്ചു കൊടുത്തുള്ളൂ.
എന്തുവാടി ഈ കുപ്സുറ കുച്ച് ഛേ കുപ്സുറ കുച്ചുപൊടി എന്ന് പറഞ്ഞ ഒരു ലിപ്സ്റ്റിക് ഇല്ലേ കാണിക്കുവാൻ, അത് അതെൻ്റെയും പാറിൻ്റെ ഫേവറേറ്റ് ഇതാണ് കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം തപ്പിയിട്ട് കിട്ടാത്ത ടിങ് ടിങ് കണ്ടോ, തലയൊക്കെ കെട്ടി ഇങ്ങനെ കെട്ടി വയ്ക്കും. എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോഴായിരുന്നാലും എവിടെയെങ്കിലും പോയിട്ട് വന്നായിരുന്നാലും തല എടുത്ത് ശ്ശെ തലയല്ല മുടിയെടുത്ത് ഇങ്ങനെ കെട്ടി വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ഇങ്ങനെ കെട്ടി വെക്കും. അപ്പം എനിക്ക് ചൂടും എടുക്കൂല, ഒന്നും ചെയ്യില്ല, ഇങ്ങനെ കെട്ടി വെക്കും. അപ്പോൾ ഇന്നത്തെ ഇന്ന് കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ, വിശേഷമൊന്നും ആയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ സ്കൂള് തുറക്കാൻ സമയമായി. നമ്മൾക്ക് ഇനി യൂണിഫോം യൂണിഫോം സ്റ്റിച്ച് ചെയ്യണം. പിന്നെ പാറിന് ടെക്സ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അതെന്താ അതെന്താന്ന് വിളിച്ച് ചോദിച്ചപ്പം സ്കൂൾ തുറക്കണതിന് മുന്നേ തരുമെന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ എന്താണ് പറയൂ, നമുക്ക് എവിടെയായിരുന്നു കളിക്കണമെന്ന് ഇവിടെ ആടി.
കരിങ്കാലി കളിച്ചതാ.
ആ കരിങ്കാളി, വേറെ ഒന്നും കിട്ടിയില്ല അവൾക്ക് കളിക്കാൻ.
വെയിൽ അതെന്തിനാ?
അപ്പടി അത്ര വേലൊന്നുമില്ല. അപ്പം നമുക്ക് ഇനി എന്തൊരു യൂണിഫോം, ആ ബുക്ക് വാങ്ങിച്ചില്ല. പിന്നെ എന്തായാലും കുറച്ച് സമയം കൂടെ ഉണ്ടല്ലോ, രണ്ടാഴ്ചയും കൂടെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ നോക്കാം. ടെക്സ്റ്റ് കിട്ടിയാലേ നമുക്ക് എത്ര നോട്ട് വേണമെന്നുള്ള കാര്യം എണ്ണ എടുക്കാൻ പറ്റുള്ളൂ. കാപ്പി കുടിക്കണ്ടേ? കാപ്പി കുടിക്കാൻ മടിയാണ് ഗൈസ്. അപ്പം ശരി, കുറച്ച് കഴിഞ്ഞിട്ട് സിദ്ധൂട്ടനും കൂടെ ഉറക്കം എണീറ്റിട്ട് നമുക്ക് കാണാം. സിദ്ധൂട്ടന് തൊണ്ടവേദന കുറവുണ്ട്. രണ്ട് ദിവസത്തെ ഗുളികയാണ് തന്നിട്ടുള്ളത്. ഇനി ഒരു ദിവസത്തെ ഗുളികയും കൂടെയുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ വേറൊരു കളർ ലിപ്സ്റ്റിക്ക്.
ഇത് മൊത്തം എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷനാണ്. പറഞ്ഞു കൊടുക്കുമോ അമ്മ? അമ്മ പറഞ്ഞു കൊടുക്കുമോ അമ്മ?
നീ പറഞ്ഞോട്, ഞാൻ ലിപ്സ്റ്റിക്ക് കാണിച്ചോണ്ടിരിക്കണല്ലേ.
ഇത് മൊത്തം എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷനാണ്. പക്ഷെ അമ്മേരെ അടിച്ചു മാറ്റിയ ലിപ്സ്റ്റിക് കളക്ഷൻ. പറ. അതിന്
അത് വേറൊരു കളറ്.
ലിക്വിഡ് ലിപ്സ്റ്റിക് ഉണ്ട്, ബുള്ളറ്റ് ലിപ്സ്റ്റിക്കും ഉണ്ട്.
പക്ഷെ ഇത് മൊത്തം പോയി.
ബുള്ളറ്റ് മാറ. ഈ കളർ എനിക്കിഷ്ടമാണ്, പക്ഷേ അതെനിക്ക് എടുത്തിരിക്കും. എൻ്റെ എല്ലാ ലിപ്സ്റ്റിക്കും ഇവിടെ അടിച്ചു മാറ്റി ഇട്ടുകൊണ്ട് പോകണക്കാരാണ് ഇവിടെ ഇവിടെ മെയിൻ പരിപാടി.
പിന്നെ അതും ലിപ്സ്റ്റിക്ക് മാറ്റാൻ വേണ്ടി ഇതിനകത്തോണ്ടൊരു തുണിയുണ്ട്.
ഓക്കെ,
ഇതാക്കി ചേരുന്നു.
ഞാൻ പിന്നെ ഭയങ്കര സുന്ദരിയായതുകൊണ്ട് എല്ലാ കളറും ചേരും.
ഞാൻ ഞാൻ എനിക്ക് ഭംഗിയുണ്ടോ?
നിനക്കത്ര പോരാ.
പറ നോക്ക്. ഉണ്ടായില്ല, സത്യം പറ.
നീ സുന്ദരിയല്ലേ? അടുത്ത കളർ എടുക്ക്.
ഇതിൽ ആരൊക്കെയാണ് ചേരണെന്ന് പറ.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ചേരും.
ഇത് മൊത്തം എന്റെതാണ് ഗൈസ്. ആ ഇതിട്ട് നോക്കിയേ, ഇതിട്ട് നോക്കിയേ.
ഇത് എണ്ണയാണ്.
ഞാൻ മാറ്റിട്ട് അടുത്തത് അടുത്ത ലിപ്സ്റ്റിക്കുകൾ കാണിച്ചു.
ആ അടുത്തത് ഈ ഒരു കളർ നോക്കൂ, ഈ ഒരു കളർ. ഇത് ഇതും കൂടെ ഏകദേശം അതൊക്കെ വ്യത്യാസമുണ്ട്. ഓ നോ,
ഇത്
ഇങ്ങോട്ടൊക്കെ ചാടിപ്പോയി.
ഞാൻ ഇത് മായ്ക്കട്ടെ
നീ സമ്മതിക്കുമോ എന്തെങ്കിലും ഒരു കാര്യത്തിന്?
അമ്മ. ഞാൻ അമ്മ മായ്ക്കല്ലേ, ഞാനെങ്കിലും ഇട്ട് നോക്കട്ടെ. ഇത് എനിക്ക് കൊള്ളാം.
അടുത്ത എന്നെ പുറത്തോട്ട് പോട്ടെ.
ഇതാതെ
പെമ്മക്കളുള്ള എല്ലാ അമ്മമാരുടെയും പ്രശ്നം ഏകദേശമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ.
ഇനി അത് ഇങ്ങതാ. ഇതല്ല അത്, ഇതും എന്റെയാണ്. ഇത് ഞാൻ വാങ്ങിച്ചാണ്. എനിക്ക് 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 എൻ്റെ
എന്താണ് യന്ത്ര മെഷീനാ? നോക്കട്ടെ, ഞാൻ തരാം സുന്ദരി.
ഞാൻ അമ്മ സുന്ദരിയാ, അമ്മ സുന്ദരിയാ.
സുന്ദരിയല്ലേ? അപ്പം അടുത്തത് ഈ കളർ കൊള്ളാമോ ഗൈസ്?
ഇതിട്ട് മായിരേ.
ഇതിൻ്റെ ഒന്നും ലിങ്ക് കയറാൻ പറ്റൂല. ഇതൊക്കെ തുണി കൊണ്ടുപോയി എവിടെന്നെങ്കിലൊക്കെ വാങ്ങിക്കണേ.
ഇങ്ങനെ പത്ത് പ്രാവശ്യം വായിക്കണമെങ്കിൽ ചുണ്ടിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാണ്. ഇതെനിക്ക് ഇഷ്ടമല്ല.
അതിട്ട് ഇത് കാണിച്ചു കൊടുക്കണം. ഇത് അതെനിക്ക് അത്ര ചേരുള്ളൂ ഗൈസ്.
അങ്ങനെ പറയരുത്.
മല്ല പറഞ്ഞ ഇഷ്ടമുള്ളത് മാറ്റല്ലേ. ഇത് അത്രയ്ക്ക് അങ്ങ് വാരിടണ്ട. എനിക്ക് എനിക്ക് രണ്ട് ഡോട്ട് ഇട്ട് ആക്കിയത് നല്ല കളർ.
ഉവ്വ. ഇതെനിക്ക് കൊള്ളത്തില്ല, ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അറിയൂല, എന്നാലും എന്തോ എവിടെയോ ഒരു
തകരാറ്.
മിസ്റ്റേക്ക്, തകരാർ
എന്നാ നോക്കൂ,
കാരണം വിചാരിക്കും.
മേബിലി.
ഇനി ഏതുണ്ട്?
ഇനി ലിപ് ബാമില്ല, ലിപ് ഗ്ലോസ് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇനി എൻ്റെ എൻ്റെ ഇത് മാത്രമേ ഉള്ളൂ ഗൈസ്. എടുത്തോണ്ട് വാ എൻ്റെ
എന്തൊരു അതിപ്പെട്ടിരുന്നില്ലേ
ലിപ്സ് കുറച്ച്. ഇത് വെറും വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ ഗൈസ്, വെളിച്ചെണ്ണ അല്ല ഉണ്ടാക്കിയ എണ്ണ.
വെളിച്ചെണ്ണ അല്ല, മഞ്ഞ എണ്ണ നമ്മളുണ്ടാക്കിയത്.
ഇതിനൊരു പ്രശ്നമുണ്ട്, ഇത് പോവൂല നല്ല.
പച്ചമഞ്ഞൾ അരച്ച് അതാ എണ്ണ ഇട്ട് തൊടാ.
അയ്യോ, ഇനി ഉള്ളത് എനിക്ക് ഒരു ലിപ് ബാം, തീരാറായില്ല ഒരു ലിപ് ബാം, ഒരു ലിപ് ലൈനർ, ഈ ലിപ് ബാം, ഒരു ലിപ് ഗ്ലോസ്, ഇതൊരു ലിപ് ബാം, പിന്നെ രണ്ട് ലിപ് ലൈനറും ഉണ്ട്.
ഒരു ലിപ് ലൈനർ. ഒരു സമയത്ത് എനിക്ക് ഇതായിരുന്നു എൻ്റെ വീക്ക്നെസ്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടാ, ഇതില് ഇതേപോലത്തെ രണ്ടെണ്ണം നമുക്ക് ഉണ്ടായിരുന്നില്ലേ, അത് രണ്ടും എനിക്ക് തന്നില്ലേ, അത് തീരാറായപ്പോൾ അത് രണ്ടിൽ നിന്ന് ചുരണ്ടി എടുത്ത് ഉരുക്കി ഒരെണ്ണത്തിൽ മാത്രമാക്കി. രണ്ടെണ്ണം മിക്സാണിത്.
അത് ഇപ്പം ഞാൻ ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീട്. ഇതാണ് എനിക്ക് ഇഷ്ടമുള്ള കളർ. I like it.
എനിക്ക് എല്ലാ കളറും ചേരും.
ഇതെനിക്കിഷ്ടമാണ്. നമ്മളാരും
ഗൈസ് കണ്ടോ,
പക്ഷേ
എനിക്കിതിൽ ലിപ്സ്റ്റിക്കിൻ്റെ പുറത്തൂടെ ഇടാൻ ഇഷ്ടമല്ല.
ഗ്ലാസും കിട്ടും.
എനിക്ക് ലിപ്സ്റ്റിക് ഇടാതെ ലിപ് ഗ്ലോസ് ഇടണം.
പക്ഷേ ഇതിൻ്റെ നല്ല മിഠായിയുടെ ഒരു ടേസ്റ്റ്.
അതിന് ഇതിനാ ഇതിനാ.
ഇതിൻ്റെ ബോട്ടിൽ എനിക്കിഷ്ടപ്പെട്ടു. ക്യൂട്ട് ബോട്ടിൽ. എന്താ കുറച്ച് മാത്രം, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. സൂര്യപ്രകാശം മൊത്തം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.